Hello dear friends, welcome to princess selections. ഇന്ന് നമ്മൾ സ്ലബ് സിൽക്കിൽ കലംകാരി പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ. ഇതൊരു ടീൽ ബ്ലൂ കളറിലാണ് വരുന്നത്. ടീൽ ബ്ലൂവിൽ കലംകാരി പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണിത്. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാച്ചിങ് ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെവൻ ഫോർട്ടി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഒരു വൈൻ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് ആറ് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ rich look വരുന്ന നല്ല അടിപൊളി ഒരു സാരി വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലുമാണ് ലഭ്യമാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. സെവൻ ഫോർട്ടി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരി. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇതൊരു ലിച്ചി സിൽക്കിൽ വരുന്ന സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ലിച്ചി സിൽക്കിൻ്റെ ഈ സോഫ്റ്റ് ലിച്ചി സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. വിത്ത് ബ്ലൗസും വിത്ത് മാച്ചിങ് ബ്ലൗസുമാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല rich look വരുന്ന നല്ല അടിപൊളി സാരിയാണ്. പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നല്ലൊരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പാർട്ട് വരുന്നത്. പല്ലുവൊക്കെ വളരെ ലൈറ്റ് ബ്ലൂ കളറിൽ നല്ല റിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പല്ലുവാണ് വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ട് നല്ല റിച്ച് ലുക്കിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിൽ വരുന്ന ബോഡി പാർട്ട്. ഇതാണ്. ഈ ലൈറ്റ് ബ്ലൂവിലാണ് ബ്ലൗസും വരുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
क्यों उनकी ही राह देखे मन बावला, ये लम्हे भी धीरे धीरे बीते साजना। क्यों उनकी ही राह देखे मन बावला, संभाले ना संभलती ये कैसी है पहेली।